ഹായ്, നമസ്കാരം, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പോൾ അതുകൊണ്ട് അകത്തിരുന്നിട്ടാണ് നമുക്ക് ഇൻട്രോ വീഡിയോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാനിന്ന് പുറത്തിരുന്ന് ഇറങ്ങിയിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചതാണ്. കാരണം ഇന്ന് നമ്മളൊരു ചെടി എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാന്നാണ് നോക്കുന്നത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ചെടിയുടെ പേര് Mona Lavender എന്നാണ്, അഥവാ പ്ലക്ട്രാന്തസ്. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഒരു പ്രാവശ്യം നഴ്സറിയിൽ പോയപ്പോഴാണ് ഇത് കണ്ടത്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന പ്ലാന്റ് ആയിരുന്നു. എന്നാലും ഒരു പരീക്ഷണാർത്ഥം ഞാനത് കൊണ്ടുവന്ന് അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിച്ചു, ഗൂഗിൾ ചെയ്ത് നോക്കി ഒക്കെയാണ് ഇന്നിപ്പോൾ ഞാൻ ഈ സംഭവം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതായത് അതിനെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മളതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഞാനത് റീപ്പോർട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അത് ഇപ്പോൾ പൂവൊക്കെ ഉണ്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കാശ് കൊടുത്ത് ചെടികളൊന്നും വാങ്ങിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഇതെന്താണ്. ആക്ച്വലി ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഗിഫ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നഴ്സറിയിൽ പോയിട്ടൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. അവളാണ് കൂടുതൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു അവൾക്ക് വേണ്ടി നമുക്കൊരു പ്ലാന്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ thanks to ഹിമ. അപ്പോൾ നമ്മൾ അതിനുള്ളിൽ നിന്ന് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മണലും സാധാരണ മണ്ണും, അതായത് നമ്മൾ ഗാർഡൻ സോയിൽ എന്നൊക്കെ പറയില്ല അതും, പിന്നെ ചാണകപ്പൊടിയും, പിന്നെ നമ്മുടെ കൊക്കോപീറ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ കൊക്കോപീറ്റ് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ എടുക്കണേന്ന് ഒന്ന് കാണിച്ചു തായോ, ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ പോട്ടുകൾ, നമുക്ക് ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളോ അല്ലെങ്കിൽ ഐസ്ക്രീം കണ്ടെയ്നേഴ്സൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ പ്രൊപ്പഗേഷനുള്ള ചെറിയ കണ്ടെയ്നേഴ്സ്, ചെറിയ പോട്ടുകളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് മിക്സ് ചെയ്തത് സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ പ്ലാന്റ് നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കൊടുത്ത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇത്രയും നമുക്കൊരു പരിപാടിയുള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഇച്ചിരി ഇച്ചിരി സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ അത് ചീഞ്ഞു പോകും. അപ്പോൾ എനിക്കിതിൽ രണ്ടെണ്ണം നാശമായി പോയായിരുന്നു. പക്ഷേ ബാക്കിയൊക്കെ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും വേര് പിടിച്ചിട്ടുള്ളത്. ഇത് വളരെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, ഒരു സ്റ്റെമ്മാണ് കേട്ടോ ഇത്. പുതിയ ഒരു ചെടിയൊന്നല്ല കേട്ടോ ഇത്. ഇപ്പോൾ കുറച്ച് രണ്ടായിരത്തിലോ രണ്ടായിരത്തി മൂന്നൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇനി പ്ലാന്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.